നമസ്കാരം. ശകുനങ്ങൾ, നല്ല ശകുനങ്ങളും ചീത്ത ശകുനങ്ങളും എന്തൊക്കെയാണ് ശകുനങ്ങൾ? പലരും പലപ്പോഴായിട്ട് വിളിച്ച് ചോദിക്കുന്നുണ്ട്, ആ ശകുനം കണ്ടു, ഈ സ്വപ്നം കണ്ടു, ആ ശകുനം നല്ലതാണോ, ഈ ശകുനം നല്ലതാണോ, അതിനെ ശകുനം കണ്ടാൽ എന്താ കുഴപ്പം, ഇതിനെ ശകുനം കണ്ടാൽ എന്താ കുഴപ്പം എന്നൊക്കെ. പ്രാചീന കാലം മുതലേ എല്ലാ രാജ്യങ്ങളിലും ജനങ്ങളെ ശകുനങ്ങളെ വരാനുള്ള സുഖദുഃഖങ്ങളുടെ ഒരു മുന്നോടിയായിട്ടാണ് കണക്കാക്കിയിരുന്നത്. നമ്മളൊരു കാര്യത്തിന് പോകുമ്പോൾ കാണുന്ന ശകുനം നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് അത് സുഖദുഃഖങ്ങളുടെ ഒരു മുന്നോടിയായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ഈ ആധുനിക കാലത്ത് ശകുനത്തിൽ വിശ്വസിക്കുന്നവർ ധാരാളമുണ്ട്. ഭാരതത്തിൽ പണ്ട് മുതൽക്കേ ശകുനം ഒരു ശാസ്ത്രീയ ശാഖയായി തന്നെ വളർന്നു പോന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഏകദേശ വിവരണം അറിയാവുന്നത് പോലെയൊക്കെ പറയാം നമുക്ക്. ശകുനം എന്താണ്, എങ്ങനെയൊക്കെയാണ് നമ്മൾ ശകുനം കാണേണ്ടത്, വീട്ടിൽ നിന്ന് ഒരു വശത്തേക്ക് പോകാനിറങ്ങുമ്പോൾ, ഒരു നല്ല കാര്യത്തിന് പോകാനിറങ്ങുമ്പോൾ ഒക്കെ. ഈ നല്ല ശകുനങ്ങളെന്ന് പറഞ്ഞാൽ യാത്ര പുറപ്പെടുമ്പോൾ വെളുത്ത പുഷ്പങ്ങൾ കാണുന്നത്, ഇപ്പൊ വീടിന്റെ മുൻപിൽ കുറച്ച് പൂക്കൾ വീണ് കിടക്കുന്നു, നിറകുടം നിറഞ്ഞ ചിലർ കണ്ടിട്ടുണ്ടല്ലോ, പോകാൻ നേരത്ത് നിറകുടം പിടിച്ചോണ്ട് നിൽക്കും. മത്സ്യം, അല്ലെങ്കിൽ ഒരു മത്സ്യം വിൽക്കാൻ ഒരാൾ വരുന്നു. മാംസം, ഒരു മാംസക്കടയുടെ മുമ്പിലൂടെയാണ് നമ്മൾ പോകുന്നതെങ്കിൽ അത് കണ്ടിട്ട് പോകുമ്പോൾ എല്ലാവരും അത് കണ്ടിട്ട് പോകുന്നുണ്ടാണ് എന്ന് വിചാരിക്കേണ്ട. മാംസം, വൃദ്ധൻ, വളരെ പ്രായമായ വൃദ്ധനെ കാണുന്നത്, ഏക പുരുഷൻ, ഒറ്റയ്ക്കൊരാൾ നടന്നു വരുന്നത്, പശു, ആട്, കാള, കുതിര, ആന, പച്ച ചാണകം, കത്തുന്ന തീയ്, കറുക, സ്വർണം, വെള്ളി, രത്നം, കടുക്, വയമ്പ്, ചെറുപയറ്, പീഠം, കുട, അകലെ നിന്നുള്ള ശബ്ദം, ദൂരെ നിന്ന് എവിടെ നിന്നുള്ള ശബ്ദം, പാല്, തൈര്, നെയ്യ്, അക്ഷതം, നെല്ലും അരിയും കൂടെ കൂട്ടി അക്ഷതം, അതൊക്കെ ഭൂമിയിൽ വീണ് കിടക്കുന്നുണ്ട് നമ്മൾ ഇറങ്ങിയപ്പോൾ. കണ്ണാടി, രാജചിഹ്നങ്ങൾ, ഫ്യൂണറലിന് കൊണ്ടുപോകുന്നു അങ്ങനെ കാണുന്നത്, വേശ്യാസ്ത്രീ, ഭക്തന്മാരുടെ വാദ്യഗീതങ്ങൾ, അതിഗംഭീരമായ ഇടിനാദം, ഇടിമുഴക്കം, ശുഭവാക്യങ്ങൾ, പോയി വരൂ, വരൂ, ഇങ്ങനെയുള്ള വാക്യങ്ങൾ, ഇവയൊക്കെ ശുഭശകുനങ്ങളാണ് എന്നാണ് പറയുന്നത്. ഇതിലേതെങ്കിലുമൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ട, നമുക്ക് ധൈര്യമായിട്ട് പോകാൻ പറ്റും. ദുശകുനങ്ങളെന്ന് പറയുന്നത് സാധാരണ ഇപ്പം നമ്മളൊരു സ്ഥലത്തേക്ക് പോകാൻ ഇറങ്ങിക്കുമ്പോൾ യാത്രാ സമയത്ത് പോകുമ്പോൾ ഒന്ന് വരൂ എന്ന് പറയുന്നത്, തിരിച്ച് പുറകിൽ നിന്ന് വിളിക്കരുതെന്നൊക്കെ പണ്ട് കാരണവന്മാർ പറഞ്ഞിട്ടുണ്ടല്ലോ. വരൂ എന്ന് മുന്നിൽ നിന്നൊരാൾ വിളിക്കുകയാണെങ്കിൽ നല്ലതാണ്. പുറകിൽ നിന്നൊരാൾ ഒന്നിങ്ങോട്ടേക്ക് വരൂ അല്ലെങ്കിൽ ഒന്ന് തിരിഞ്ഞു നോക്കൂ എന്ന് പറയുന്നത് ചീത്ത ശകുനമാണ്. അത് പിന്നിൽ നിന്നായാൽ വളരെ മോശം തന്നെയാണ്. പോവൂ എന്ന് പിന്നിൽ നിന്ന് കേൾക്കുന്നത് നല്ലതാണ്. എന്നാ പൊക്കോളൂ എന്നാരെങ്കിലും പറഞ്ഞാൽ അത് നല്ലതാണ്. മുന്നിൽ നിന്നായാൽ ചീത്തയാണ്.
എവിടേക്കാണ് പോകുന്നത്, അവിടെ പോയിട്ട് എന്താ കാര്യം, നിൽക്കൂ, ഇപ്പൊ പോകണ്ട എന്നൊക്കെ പറയുന്ന ശബ്ദങ്ങൾ നമുക്ക് ചീത്ത ശകുനങ്ങൾ തന്നെയാണ്. അപകടങ്ങൾ ഉണ്ടാകുമെന്നുള്ള സാധ്യതകളും അതിൻ്റെ മുന്നറിയിപ്പുമാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? പോക്കൊന്നില്ലെങ്കിൽ ഒഴിവാക്കുക, അല്ലെങ്കിൽ കയറി ഇരുന്ന് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും പോകാനിറങ്ങുക. കൊടിമരത്തിൻ്റെ മുകളിൽ മാംസബുക്കുകൾ, അമ്പലത്തിൻ്റെ കൊടിമരത്തിൻ്റെ മുകളിൽ മാംസബുക്കുകളായി ജന്തുക്കൾ ഇരിക്കുന്നത് കണ്ടാൽ അത് ദുശ്ശകുനമാണ്. വാതിൽപ്പടിയിലോ മറ്റോ തലമുട്ടുക, പുറത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി വന്ന സമയത്ത് വാതിൽ പടിയിൽ തലമുട്ടുക. വാഹനങ്ങൾ ഉദ്ദേശിച്ച തരത്തിൽ കൊണ്ടുപോകാൻ പറ്റാതെ ഇടറുക, വഴിയിൽ ബ്ലോക്കാവുക. മേൽവസ്ത്രം താഴെ വീഴുക, ഉടുത്തിരിക്കുന്ന മേൽമുണ്ടോ മറ്റു വസ്ത്രങ്ങളോ താഴെ വീഴുക. വിധവകളും ഗർഭിണികളുമായ സ്ത്രീകളെ എല്ലാ ചാരമുമി തലയോട് ഇവ അശുഭ അശുഭങ്ങൾ തന്നെയാണ്. ഇവയൊന്നും കാണുന്നതൊക്കെ അശുഭങ്ങളാണ്. യാത്രാവേളയിൽ കാക്ക യാത്രികനെതിരായി പറന്നു വന്നാൽ കൂടുതൽ ഇങ്ങനെയുള്ള ശകുനങ്ങളെക്കുറിച്ചും നല്ല ശകുനങ്ങളെക്കുറിച്ചും ചീത്ത ശകുനങ്ങളെക്കുറിച്ചൊക്കെ അറിയണമെങ്കിൽ അഗ്നിപുരാണം വായിച്ചാൽ മതി. അഗ്നിപുരാണം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരിക്ക് അറിയാൻ പറ്റും ശകുനങ്ങൾ എന്താണെന്ന്. അഗ്നിപുരാണത്തിൽ വ്യക്തമായിട്ട് ശകുനങ്ങളെക്കുറിച്ച് ദീർഘമായിട്ട് തന്നെ പറയുന്നുണ്ട്. അതൊക്കെ വായിച്ചു നോക്കിയാൽ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഇന്നത്തെ ആധുനിക യുഗത്തിൽ നമുക്കിതൊന്നും നോക്കിയിട്ടൊന്നും ജീവിക്കാൻ പറ്റില്ല. ഒരാൾ ഒരിടത്തേക്ക് പോകാൻ ഇറങ്ങിക്കഴിയുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ഒരു വണ്ടി കൊണ്ടുവന്ന് നിന്നിട്ട് ഒന്ന് മാറൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറകോട്ട് വണ്ടി എടുക്കണം, എന്നിട്ട് വേണം മുന്നോട്ട് പോകാൻ. അപ്പം പിന്നെ അവിടെ നമ്മൾ തിരിച്ച് നമ്മളുടെ കാര്യങ്ങൾ നടക്കില്ല എന്ന് ബോധ്യമുണ്ടെങ്കിൽ പോലും നമുക്കെന്താണ് പോയേ പറ്റൂ, അല്ലേ? അപ്പം ആ തരത്തിലുള്ള കാലമായതുകൊണ്ട് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് ഇല്ല എന്ന് വിചാരിക്കുന്നു. പക്ഷെ ചില നല്ല കാര്യങ്ങൾക്ക് പോകുമ്പോൾ അത് അഗ്നിപുരാണത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ശകുനങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കണം, എങ്ങനെയൊക്കെ നമ്മളതിനെ ഉൾക്കൊള്ളണം എന്നുള്ളത്.